ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഡോക്ടറിനെ, ഒരു മെഡിക്കൽ അവരുടെ ഇഞ്ചുറിയുടെ ഒക്കെ ഒരു ഡോക്ടറിനെ അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. അത് ഒഡീഷയിൽ നിന്ന് വിഷ്ണു വിഷ്ണു വിജയൻ വിഷ്ണു വിജയൻ എന്ന് പറയുന്നൊരു താരത്തെയാണ് അവർ ഡോക്ടറായിട്ട് നിയമിച്ചിരിക്കുന്നത്. ഒഡീഷയിലൊക്കെ നിരവധി ഒഡീഷയിലൊക്കെ പ്രവർത്തിച്ചു വന്ന ഒരു ഒരു താരം തന്നെയാണ് ഈ വിഷ്ണു വിജയൻ എന്ന് പറയുന്ന ഈ ഡോക്ടർ. മെഡിക്കലിൻ്റെ ആളാണ് അദ്ദേഹം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിൽ പുതിയ ടീം ഡോക്ടർ വിഷ്ണു വിജയനെ നിയമിച്ചു എന്ന് ഇന്നലെ ഒഫീഷ്യലായിട്ട് വന്ന റിപ്പോർട്ടാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇഞ്ചുറി, മറ്റ് കാര്യങ്ങൾ. അതുകൊണ്ടൊക്കെ ഒത്തിരി കളികൾ തോക്കുകയും പ്ലേ ഓഫിലോട്ടൊക്കെ പോകേണ്ട കാര്യങ്ങളൊക്കെ ഔട്ടാവുകയും അങ്ങനെയൊക്കെ ഒരു ഇഞ്ചുറി ടീമെന്ന് തന്നെ വിളിക്കപ്പെട്ട സമയമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറാൻ വേണ്ടി അവർ വെളിയിൽ നിന്നൊരു സ്പെയിൻകാരനായ അലക്സ് മൊറയെ കൊണ്ടുവന്നു. ഇപ്പോൾ എൻ്റെ ഡോക്ടറായിട്ടൊരു മലയാളി വിഷ്ണു വിജയനെ ടീമിലേക്ക് എത്തിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല പുള്ളിയുടെ. എന്നാലും അത്യാവശ്യം നല്ലൊരു ഡോക്ടറാണെന്ന് നമുക്ക് കരുതാം. അടുത്ത വർഷമെങ്കിലും അല്ലെ അടുത്ത സീസണിലെങ്കിലും കൊമ്പന്മാർ ചരിയാ ചരിയാതെ നേരെ നിന്ന് പോരാടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.